അപ്പൊ പിന്നെ കാല് മുറിഞ്ഞില്ലെങ്കിൽ മോശമല്ലേ?
തലയോട്ടിരിക്കുന്ന ആരെങ്കിലും കണ്ടോ? തലയോട്ടി
എന്ത്
കണ്ടോ?
ആണ്ട് ശരിക്കും ഇതുണ്ടല്ലോ 100 മീറ്റർ അകത്തേക്കുണ്ടെന്നാ പറഞ്ഞേ. ഇതേ നമ്മളിവിടെ സോഫാർ കണ്ടതിൽ ഏറ്റവും വലിയ മീനെ ഞാൻ കാണിച്ചു തരാവേ. ഇതേ നമ്മുടെ തായ്ലൻഡിലെ ഫൈനൽ ഡേ. എൻ്റെ കുറേ ക്ലിപ്സ്, അതായത് ഇതിനിടയ്ക്കുള്ള 2 എപ്പിസോഡ് മിസ്സായി. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ക്യാമറ അതേ ഇവിടുത്തെ എവിടെയോ കടലിൽ പോയിട്ടോ. നമ്മൾ ഡൈവ് ചെയ്ത സമയത്ത് എത്ര ക്ലിപ്പാണ് പോയെന്നറിയോ?
അയ്യോ പോയേ, എല്ലാം പോയേ.
ഞങ്ങൾ ഡൈവ് ചെയ്ത് ലാസ്റ്റ് ഞാൻ ഒന്നും കൂടി ഡൈവ് ചെയ്തപ്പോഴേക്കും ക്യാമറ പോയി. വിഷ്വൽസ് കോപ്പി ചെയ്തിട്ടില്ലായിരുന്നു. ഇപ്പം നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്താണെന്ന് ഞാൻ ഈ ബോട്ടിൽ കയറിയിട്ട് പറയാം. നമ്മൾ കയറി
ചേട്ടൻ വരുന്നില്ല.
One more.
അമ്മുക്കുട്ട നീ വരുന്നില്ലേ?
One more.
ആ വേഗം വാ.
അപ്പം നമ്മൾ നമ്മുടെ ബോട്ടിൽ, ഈ ഒരു കുഞ്ഞ് ഡിങ്കി ബോട്ടിൽ ഇവിടെ ഒരു ഐലൻഡ് ഉണ്ട്. അപ്പോൾ ഈ ഐലൻഡിൽ നമ്മുടെ ബോ പറഞ്ഞത് ചേട്ടനും വന്നു.
Where is the cave? Inside back?
നമ്മൾ സൂക്ഷിച്ചാണെങ്കിൽ മറ്റേ സാധനം ഉണ്ട്, കക്കയുണ്ട് കക്കയുണ്ട്. ബെയർ ഫുട്ട് ഇറങ്ങുമ്പോഴേക്കും കാല് ആ ചെരുപ്പിട്ടോ നന്നായി. ആ my God guys, ഞങ്ങളിതേ ഈ ഒരു സ്ഥലത്തെത്തി. എൻ്റെ കാലൊക്കെ മൊത്തം മുറിഞ്ഞിരിക്കുകയാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനിവിടെ വന്നിട്ട് മൗണ്ടൻ ആളെനിക്കൊരു പുതിയൊരു ഹോബി എന്നെ അതിലേക്ക് അറിയാതെ അങ്ങ് ഞാൻ പെട്ടുപോയതാണ്. പക്ഷെ ഞാനിത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ റീസൺ ഞാൻ കാണിച്ചു, ഇത് കാണിച്ചു തരാം. ഇത് കണ്ടോ, കാലയിലെല്ലാം മൊത്തം മുറി വേണം. ഇത് കണ്ടല്ല, ഇതുണ്ട് ബാൻഡേഡുകളുടെ ബഹളമാണ് ഞങ്ങളുടെ.
എന്റെ പിന്നെ
ഇത് ഞങ്ങൾ എന്ത് ചെയ്തിട്ടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് മെയിൻ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുകോശി കണ്ടാലേ എല്ലാം മലയും മൗണ്ടനറിങ്, ക്ലൈമ്പിങ്, ബോൾഡറിങ്.
മല വലിഞ്ഞു കയറുവാ പരിപാടി.
ഞാനൊരു ടെർമിനോളജിയും പഠിച്ചു. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്ന ഒരു കേവ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോവാണ്. ഇതിനകത്ത് എവിടെയോ ഒരു കേവ് ഉണ്ട്. ആ കേവിന് ഏകദേശം 100 മീറ്റർ നീളമുണ്ട്. 100 മീറ്റർ നമ്മൾ ഈ ഒരു മലയുടെ അടി കൂടെ അപ്പുറം ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഒരു ലഗൂണുണ്ട്. പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല, പോയി നോക്കാം അല്ലേ? നമ്മുടെ ആൾക്കാർ വരട്ടെ. നമ്മൾ ക്യാമ്പ് ചെയ്യാനൊക്കെ പ്ലാൻ ഉണ്ടെങ്കിൽ ശരിക്കും ഒരു നല്ല ഷെൽട്ടറാണ്. ഇത് നോക്കിയേ, മഴ അല്ലേ, ഒരു 10-20 പേർക്ക് കിടക്കാൻ പറ്റിയ സ്പേസ് ഉണ്ട് അവിടെ.
കിടക്കാനൊക്കെ പറ്റൂട്ടാ.
എങ്ങനെ
ഒരു ഫ്ലോർ ഒരു ലെവല് പോലെ ഇല്ലേ
ശരിക്കും നമ്മൾ ഇതിലും വഴി കയറി കഴിഞ്ഞാൽ അവിടെ ചെല്ലാൻ പറ്റും. ഇത് എവിടെയാ കേവ്, എവിടെയാ സ്റ്റാർട്ട് ചെയ്യുന്നത്?
നടക്കാനുണ്ടെന്നാണ് അവര് വരട്ടെ.
ഈ വരുന്ന വെള്ളം എല്ലാം ഫ്രഷ് വാട്ടറാണ് കേട്ടോ. ഐഡിയൽ ഈ വെള്ളം നമുക്ക് കുടിക്കാം. ഞങ്ങൾ കുറേ കുടിച്ചതാണ് ഈ വെള്ളം. കാര്യം ഇത് ഈ ഞാൻ കാണിച്ചു തരാം ലൈവ്.
ഇത് ഞങ്ങൾ രാവിലെ തൊട്ട് ക്ലൈമ്പിങ്ങിന് മുമ്പിലേക്ക് ഞങ്ങൾ ഏറ്റവും കൂടുതൽ കുടിക്കുന്ന വെള്ളം ഇതാണ്. കാരണം ഇത് ക്ലീൻ ആണ് കേട്ടോ. വെള്ളത്തിന് ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല. നമ്മുടെ ചില മേടിക്കുന്ന മിനറൽ വാട്ടറിനേക്കാളും ടേസ്റ്റാണ് ഈ വെള്ളത്തിന്. ഇവിടെ വേറെ ഒന്നുമില്ല കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഓ എൻ്റെ അമ്മ, ഈ ഒരു കല്ലുണ്ടോ, ഇത് ഫുള്ള് കക്ക. ഇതിപ്പോൾ ഉണ്ടല്ലോ നമ്മൾ വിചാരിക്കുവേ ഇത് ഭയങ്കര ഷാർപ്പ്, അതായത് ബ്ലേഡ് കൂട്ടാണ്. ഞാൻ അതിനുള്ള ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഒരു കല്ലിൽ ഇന്നലെ പിടിച്ചാണ് ഈ കൈ കീറിയത്. ഭയങ്കര ബ്ലേഡായത്. അപ്പം ഇങ്ങനെയുള്ള സാധനത്തെ കൂടെയാണ് നമ്മൾ കഴിഞ്ഞ ഇന്നലെ മിനിങ്ങാന്നൊക്കെ കയറിയതല്ലേ.
2-3 ദിവസമായി.
അപ്പം പിന്നെ കാല് മുറിഞ്ഞില്ലെങ്കിൽ മോശമല്ലേ.
തലയോട്ടിരിക്കുന്ന ആരെങ്കിലും കണ്ടോ? തലയോട്ടി
എന്ത്
കണ്ടോ?
ശരിക്കും അതാണല്ലേ?
ആണ്ട ശരിക്കും,
ആ തലോട്ടിയാണോ?
ആണ്ട ശരിക്കും ആടാ.
ഇതോഞ്ചി ഇതോഞ്ചി
ഓ അല്ല അല്ല അല്ല, കറക്റ്റ്.
ഇവിടെ നോക്കാം തല.
ഓ my God, ശരിക്കും തലോട്ടി പോലെയുണ്ട്.
പക്ഷെ അത് കറക്റ്റ് ഷേപ്പാട്ടോ.
അവന്മാര് വരുമ്പോഴത്തേക്കും പറയാം തലയോട്ടി ഉണ്ടോ അവിടെ ചെന്ന് തലയോട്ടി ഇരിക്കുന്ന പറയാം.
ആ
ആ ഇപ്പൊ കറക്റ്റ് തലയോട്ടി പോലെയല്ലേ?
ഇപ്പൊ കറക്റ്റ് അതൊരു സ്കെലിട്ടൺ കൂട്ടി തലയോട്ട് കൂട്ടിരിക്കുന്നത്. ഇത് കണ്ടോ, കറക്റ്റ് വെട്ടടിച്ചപ്പോഴേക്കും പിന്നെയായി.
വെട്ടടിക്കണോ?
ശരിക്കും ഭയങ്കര എക്സൈറ്റഡ് ആണ്. നമ്മളിങ്ങനെയുള്ള യാത്രകൾ ചെയ്യുമ്പോഴാണ് നമുക്കുള്ള ചില ചില ഹോബീസ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. നമ്മൾ ഇതുവരെ ചെയ്യാത്ത, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും കാര്യം ചെയ്ത് കഴിഞ്ഞാലല്ലേ ഉള്ളൂ നമുക്ക് നല്ലതാണോ ചീത്തയാണോ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്യണം. എല്ലാം ട്രൈ ചെയ്താലേ നമുക്ക് അതിനകത്ത് സെലക്റ്റഡ് ആയിട്ടുള്ള സാധനം എടുക്കാൻ പറ്റത്തുള്ളൂ. ഞങ്ങളിനിയിപ്പോൾ കേവ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോവാണ്. വാ. Okay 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 ബോ, ഓക്കെ thank you. അപ്പോൾ ദേ നമ്മൾ അകത്തേക്ക് കയറുവാണ്.
എബോ 100 മീറ്റർ.
100 മീറ്റർ. ഓക്കെ.
എടാ ഞാൻ ഡൗട്ട് ചോദിച്ചോട്ടെ?
ആ ഇല്ല ഇല്ല, വരുവാ എല്ലാരും വാ.
എൻ്റെ അമ്മേ,
കോശി ബ്രോ
എടാ ഞാൻ ഡൗട്ട് ചോദിച്ചോട്ടെ?
എടാ ജിനോച്ച വാടാ, എടാ വെള്ളം കയറത്തില്ല.
നമ്മൾ ഇറങ്ങിയൊരു വെള്ളം കയറിയല്ലേ?
സൈലന്റ് ആയിട്ട് നടക്കാം, വേഗം നടന്ന് സൈലന്റ് ആയിട്ട് നടക്കാം.
ഇതുണ്ടല്ലോ 100 മീറ്റർ അകത്തേക്കുണ്ടെന്നാ പറഞ്ഞേ. ഇത് ഞാൻ ഫ്രണ്ട് കാണിച്ചു തരാം. അടിപൊളി. ഇത് ഞാൻ വീഡിയോ എങ്ങും കട്ട് ചെയ്യുന്നില്ല, എന്നെയും കാണിക്കുന്നില്ല. ഇനി മൊത്തം ബാക്ക്ഗ്രൗണ്ട് മാത്രമേ ഉള്ളൂ. ചെരുപ്പില്ലാതെ നടക്കാൻ കാരണം ഫ്രഷ് വാട്ടറാണ് ഈ ഒഴുകി വരുന്നത് മൊത്തം. ഇത് കണ്ടോണേ, ഇവിടെ ഈ വെള്ളം ഒഴുകി ഒഴുകി ഈ സാധനം ഒന്ന് കാണിച്ചു കൊടുത്തേ. ഇത് വെള്ളം ഒഴുകി ഒഴുകി ചെറിയ ചെറിയ പിന്നെ സോൾട്ട് ഡെപ്പോസിറ്റ് ആയിട്ട് പയ്യെ പയ്യെ പാറയാവുന്നതായിരിക്കും അല്ലേ. കാരണം ഇതിൻ്റെ അറ്റത്ത് പിടിച്ചു കഴിഞ്ഞാൽ എന്ത് രസമാണെന്ന് നോക്കിയാൽ അതിൻ്റെ കാർവ് ചെയ്ത് വെച്ചേക്കുന്നുണ്ട്.
ഡിസൈൻ
ഇതിൻ്റെ മേളിലേക്കൊക്കെ കയറാനായിട്ട് ഹള്ളു കൂട്ട സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിതിനകത്തൂടെ നടക്കുവാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ മേളിൽ കാണുന്ന ഈ ഏരിയ ഫുള്ള് ഭയങ്കര ഷാർപ്പാണേ. ആ എൻ്റെ അമ്മ, ഞങ്ങൾ നടക്കുന്ന സ്ഥലത്ത് മൊത്തം വെള്ളമാണ് ഈ ഒഴുകി വരുന്നത്. മീനുണ്ടോ?
ആളുണ്ട് കേട്ടോ, നോക്കണേ, ഇത് ആളുണ്ട്.
ഇതിനകത്ത് മീനുണ്ടോ? ഇവിടെ ഇടയ്ക്ക് നമ്മൾ ദേ തലയൊക്കെ കുനിച്ച് വേണം പോകാനായിട്ട്.
തല ശ്രദ്ധിക്കണേ.
ഇതുണ്ടോ, ഞാൻ ജസ്റ്റ് അടിയിൽ നിന്നുള്ള വിഷ്വൽ കാണിച്ചു തരാം. അടിപൊളി. 100 മീറ്റർ ഉണ്ട്. അപ്പം ഇവിടെയൊക്കെ ശരിക്കും നമ്മളിത് ക്രാബ് ഇരിക്കുന്നുണ്ടോ? ഞാൻ അവനെ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. ദേ ഒരു ഞണ്ട്. എടാ നന്ദു, ഇത് കണ്ടോ? ഇത് കണ്ടോ?
എല്ലാം ഷാർപ്പാണ്.
ഇത് കണ്ടോ? ഇത് കണ്ടോ?
പന്നിയോ?
കണ്ടില്ല. ഞണ്ട് ഞണ്ട് ഞണ്ട്.
നല്ല വെള്ളമാണോ? ഞാൻ കുറച്ച് കുടിച്ചായിരുന്നു ഇച്ചിരി മുമ്പ്.
തല നോക്കണേ, അടിച്ചു കഴിഞ്ഞാൽ നല്ല സ്ക്രാച്ച് കിട്ടും.
ആ, ഇതൊക്കെ തല മുട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നല്ല സ്ക്രാച്ച് കിട്ടും. ഞങ്ങൾ ഈ വെള്ളം കുടിക്കുമെന്ന് പറയുന്ന തമാശക്കല്ല കേട്ടോ.
നല്ലതാണോ? ആ, നല്ല വെള്ളമായിരിക്കും.
നല്ല ഫ്രഷ് ഉറവാ.
ഓ,
ഇവിടെ നമുക്ക് അങ്ങനെ നോക്കി പോവാണെങ്കിൽ ചിലപ്പോൾ പല ജീവികളെയും കാണാനായിട്ട് പറ്റും കേട്ടോ. നോക്കട്ടെ,
തല കുളിക്കണം.
ചിലപ്പോൾ പല ജീവികളെയും നമുക്ക് കാണാനായിട്ട് പറ്റും. ജോബിൻ എന്ത് വരുന്നില്ലെന്ന് പറഞ്ഞു, വാ കുഴപ്പമില്ല. ഓ എൻ്റെ അമ്മേ, ഇതാണ് ലഗൂൺ. ശരിക്കും ഇപ്പൊ ലോ ടൈഡിന്റെ സമയമാണ്, അതുകൊണ്ട് വെള്ളമില്ല. ഇത് നിങ്ങൾക്ക് ഇപ്പോൾ ഐഡിയിലൊന്നും കാണാൻ പറ്റുന്നില്ല.
എടാ, നമ്മൾ ഇരുട്ടായി പോയില്ലേ?
ഞങ്ങൾ ലൈവായിട്ട് ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് ശരിക്കും നമ്മൾ മലകളാൽ ചുറ്റപ്പെട്ടൊരു സ്ഥലം. നമ്മൾ രാവിലെ സ്നോർക്കിൾ ചെയ്യാൻ പോയൊരു സ്ഥലമുണ്ട്. ആക്ച്വലി ക്ലൈംബ് ചെയ്യാനും കയാക്ക് ചെയ്യാനൊക്കെ.
ഉണ്ടല്ലേ?
എന്റെ അമ്മോ,
എന്ത് വൈബാന്നറിയോ?
മിസ്സല്ലേ?
അതല്ല, നമ്മുടെ കാലിൻ്റെ സൗണ്ടല്ല, വേറെ ഒറ്റ സൗണ്ടിലിവിടെ. എൻ്റെ അമ്മേ,
പോണ്ട, ചില പെട്ടെന്ന് ചതുപ്പുണ്ടാവും.
അങ്ങോട്ട് പോണ്ട പോണ്ട.
ശ്രീ ആണെങ്കിൽ അങ്ങോട്ടേക്ക് നടന്നു പോവാണ്. ഇപ്പം ആക്ച്വലി ഇവിടെ എനിക്ക് റെക്കോർഡ് ചെയ്യേണ്ട മൈക്കിൻ്റെ ആവശ്യമില്ല കേട്ടോ, കാരണം നമ്മുടെ ക്യാമറയുടെ മൈക്ക് തന്നെ ധാരാളമാണ്. അത്രയും കാം ആൻഡ് ക്വയറ്റ്.
ശ്രീ ലിസൺ, അതിങ്ങനെ ചില സക്കിയുന്ന ഇതുണ്ടാവും, സ്പേസ് ഉണ്ടാവും.
കുഴിഞ്ഞു കുഴിഞ്ഞ് കിടപ്പുണ്ടല്ലേ ജോബിനെ? എങ്ങനെയുണ്ട് ഈ സ്ഥലം? ഇത് പറഞ്ഞാൽ വിശ്വസിക്കുമോ?
കൊടും ഭീകരം. ഇല്ല, ഭീതിജനകം.
ഞാൻ ഒരു സിനിമകളിൽ പോലും ഇങ്ങനെ ഒരു സ്ഥലം കണ്ടിട്ടില്ല ശരിക്കും പറയുക.
അടിപൊളി സ്ഥലമല്ലേ
ഗുഹയ്ക്കകത്തൂടെ കയറിയിട്ട് ഇങ്ങനൊരു സ്ഥലത്തോട്ട് എത്തുക.
അല്ലേ നന്ദു?
അതെ അതെ അതെ,
സീരിയസ്ലി നമ്മൾ ഇത്ര എക്സ്പെക്ട് ചെയ്തില്ല കേട്ടോ, ഇത്രയും ഇതാന്ന് ഓർത്തില്ല.
Thanks to Amrita and Nishitha and Sreenath. അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞാൽ അടിപൊളി സ്ഥലം. ഇവിടെ വെള്ളം കയറി വരുന്നതാണ് കേട്ടോ, കുറച്ചും കൂടെ.
ഇച്ചിരി നേരത്തെ എത്തണമായിരുന്നു, ഇച്ചിരി നേരത്തെ.
അത് കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവിടെ വരണമെങ്കിൽ ഇതേ കോൺടാക്ട് ചെയ്താൽ മതി. അമൃതയുണ്ട്, നിഷിതയുണ്ട്, ശ്രീയുണ്ട്. അപ്പോൾ ഇവരാണ് നമുക്ക് ഈ ഒരു സെയിലിംഗ് പാക്കേജും ഇത് മൊത്തം ടൂർ ഓർഗനൈസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാണ്ട് ഇവർ വിളിച്ച് ചോദിച്ചാൽ അപ്പോൾ ഞാൻ നമ്പർ കൊടുത്തേക്കാം താഴെ. ചെറുങ്കോശി എങ്ങനെയുണ്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ്?
അടിപൊളി എക്സ്പീരിയൻസ്.
അല്ലേ
എസ്പെഷ്യലി ഇവർ കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് കുറേ കാര്യങ്ങൾ നമുക്കൂടെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പറ്റി.
പറ്റി?
രണ്ട് പേരും ഭയങ്കര.
അല്ലെങ്കിൽ നമുക്ക് അത്രയും
പിന്നെ ഗേൾസിനൊക്കെ ആണെങ്കിലും സെക്യൂരിറ്റി ആയിട്ട് പോകാൻ പറ്റും. നല്ല നല്ല സേഫാണ്.
സേഫായിട്ട് കാരണം ഇവർ രണ്ടുപേരുണ്ട് ഫാമിലി.
അപ്പം അതെ അതെ, കൂടുതലും കപ്പിൾസിന് പോകാം, ഗ്രൂപ്പായിട്ട് ഉള്ള ഫാമിലി ട്രിപ്പ് പോകാം. പിന്നെന്താ പറയുന്നത്, ഗേൾസ് ഓൺലി ട്രിപ്പ് പോകാം.
അതെ, കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരുണ്ട് കൂട്ടിന് എല്ലാ കാര്യത്തിലും.
അതെ.
കാരണം നമ്മുടെ ഈ ഉള്ള ഫുൾ ട്രിപ്പിൽ ഇവർ നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഇനിയിപ്പോൾ ഉണ്ടല്ലോ നമ്മൾ താമസിക്കുന്ന, ഇനിയിപ്പോൾ കപ്പിളായിട്ടൊക്കെ നിങ്ങൾ വരുവാണെങ്കിൽ നിങ്ങൾ വിചാരിക്കും താമസിക്കുന്ന റൂമല്ലേ. റൂമൊന്നും ഞാൻ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടില്ല, ഞങ്ങൾ ഇന്ന് പോകുമ്പോഴേക്കും കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ചും കൂടെ ഈ ഫ്രണ്ടിലേക്ക് വന്നപ്പോഴേക്കും ഇതിനകത്തൊരു ഞണ്ടിരിപ്പുണ്ട് കേട്ടോ. ഞാനതിനെ പിടിക്കാൻ പറ്റുന്നു കേട്ടോ കൈ കൊണ്ട്. മഡ് ക്രാബ് കൂടെ എന്തെങ്കിലും സാധനമാണ്, പക്ഷേ അതിനെ പിടിക്കാൻ പറ്റാൻ ചാൻസ് ഇല്ല, കാരണം അതിന് അടിയിലോട്ട് അവൻ്റെ ഹള്ള് കാണുമായിരിക്കും. നമുക്ക് എന്തായാലും ഒരു ഞണ്ടിനെ പിടിക്കാം.
അവൻ രക്ഷപ്പെട്ടു.
വാ. രാത്രിയിൽ എനിക്കിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഓർമ്മ വരുന്നത് അറിയോ, ഈ കൂട്ടത്തിൽ എത്ര പേര് പോയിട്ടുണ്ടെന്ന് അറിയത്തില്ല. രാത്രി മീൻ പിടിക്കാനായിട്ട് കുത്തി പിടിക്കാൻ പോയിട്ടുണ്ടോ?
ഇല്ല,
പോയിട്ടുണ്ടോ?
സത്യം പറഞ്ഞാൽ പോയിട്ടില്ല.
ഞാൻ കണ്ടിട്ടുണ്ട്.
നിഷിത കണ്ടിട്ടുണ്ട്. ജോബിൻ, അന്തു <laughs> പോയിട്ടുണ്ട്.
ഞാൻ പോയിട്ടുണ്ട്. നീ എൻ്റെ കൂടെ വന്നിട്ടുണ്ട്. ഞാൻ പോയിട്ടുണ്ട് അളിയനോട്.
അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ തായ്ലൻഡിൽ. ഈ ഐലൻഡിൻ്റെ പേരാണ് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് അറിയത്തില്ല. മേളിൽ ഏതോ ഒരു ഐലൻഡ്.
ഏതോ ഒരു ഐലൻഡ് ബോട്ട് കണ്ടപ്പോൾ നിർത്തി.
ഇത് നമ്മൾ നിൽക്കുന്ന ഒരു ലാൻഡ്സ്കേപ്പ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളൊരു മൗണ്ടൻ സറൗണ്ടഡ് ആയിട്ടുള്ളൊരു സ്ഥലത്താണ് നിൽക്കുന്നത്. ഒരു ലഗൂണാണിത്. ഈ ലഗൂണിലേക്ക് ഒരു ചെറിയൊരു തുരങ്കം, അതായത് കുഞ്ഞൊരു കേവിൽ കൂടെ നടന്ന് വേണം നമ്മൾ ഇതിനകത്ത് വരാനായിട്ട്. ഏകദേശം 100 മീറ്റർ നടന്നിട്ട് വലിയ ഡിഫിക്കൽട്ടായിട്ടുള്ള ടാസ്ക് ഒന്നുമില്ല, പക്ഷേ തലയ്ക്ക് മുട്ടിക്കാൻ ഉറപ്പായിട്ടും മുറിയും. ലോ ടൈഡിന് മാത്രമേ നമുക്ക് ഇതിനകത്ത് കയറാൻ പറ്റത്തുള്ളൂ, കാരണം ഹൈറ്റിൻ്റെ സമയത്ത് കേവ് ഫുള്ളായിരിക്കും, നമ്മൾ നിൽക്കുന്ന സ്ഥലത്തെല്ലാം വെള്ളമായിരിക്കും. അപ്പോൾ ഇപ്പോൾ വെള്ളമില്ല, അതുകൊണ്ട് തന്നെ ഇവിടെ കുറച്ച് കുഞ്ഞു കുഞ്ഞ് വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അതിനകത്ത് ട്രാപ്പായി പോയ മീനുകളുണ്ട്. അപ്പോൾ ഈ ലഗൂണിലെ മീനുകൾ നമുക്ക് നോക്കാം അല്ലേ?
പിടിക്കാം.
പിടിച്ചാലോ?
പിടിക്കാം.
എല്ലാവരും ഹണ്ട് ചെയ്തോ. ആരെങ്കിലും നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മീനിനെ സ്പോട്ട് ചെയ്യുവാണെങ്കിൽ ഒന്നീ പിടിക്കാൻ പറ്റി പിടിച്ചോ, അതല്ലെങ്കിൽ വിളിക്കുക. ഓക്കെ, ഒരു സാധനം കിട്ടി കേട്ടോ.
അങ്ങോട്ട് വേറെ ഉണ്ട്.
അവർക്ക് മീനെ കിട്ടിയെന്നാ പറഞ്ഞേ.
കുഴപ്പമില്ല.
നന്ദുവിനൊക്കെ എന്തോ കിട്ടിയെന്ന് പറഞ്ഞേ. മുംബൈയുടെ ഓ മഡ് സ്കിപ്പേഴ്സ്. ആ ഇതിന് ഓ ഓടാ ഒരു മീൻ ഒരു മീൻ ഒരു മീൻ ഒരു മീൻ. ഇത് കണ്ടോ, വെള്ളം പറ്റിപ്പോയെടുത്ത് ഒരുത്തൻ സർവൈവ് ചെയ്യുന്നു. അവനകത്ത് കയറി പോകാനുള്ളൊരു ഹോളും പുള്ളി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇൻ കേസ് എന്തെങ്കിലും ഡേഞ്ചർ വേണമെന്നുണ്ടോ, അപ്പോൾ അവൻ അതിനകത്തോട്ട് പോയി സ്ഥലത്ത് വിടാം.
അയ്യോ, എന്തേ?
സൂക്ഷിച്ച്. ഇത് കണ്ടല്ലോ, മഡ് സ്കിപ്പറല്ല, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള സാധനം കേട്ടോ.
മഡ്സ്കിപ്പർ അല്ലത്.
പാവത്താൻ. അപ്പോൾ അവനെ കൊണ്ട് നമ്മൾ അതുപോലെ തന്നെ
ഇല്ല, വേണോ?
അവൻ്റെ സ്ഥലത്ത് വിടുവാണ് കേട്ടോ. ഞാനത് ഇവിടുന്ന് പയ്യെ അകത്തോട്ട്, ഇവിടെ നല്ല ചെളിയുണ്ടേ.
എന്നാ പിടിച്ചു, എന്നാ പിടിച്ചോ.
ഇതുണ്ടല്ലോ ജോബിൻ, അവനോട് നിൽക്കട്ടെ, അവനോട് നിൽക്കട്ടെ, അവൻ കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
തവള ചാടുന്ന പോലെ ചാടിക്കൊണ്ടിരിക്കുന്നു.
ഇതുണ്ടോ, ഞാൻ ഇങ്ങനെ അവനെ അടുത്ത് വന്ന് ലൈറ്റ് വെട്ടടിക്കാം. ഇവനെ നമ്മൾ പിടിക്കുന്നില്ല. ഇത് കണ്ടല്ലോ,
എനിക്ക് വെള്ളം വെട്ടച്ചിട്ട് മാറ്റി അടിച്ചടാ, കുറച്ച് മാറ്റി അടിച്ചാ.
ഇവനെ നമ്മൾ പിടിക്കുന്നില്ല. ഇത് കണ്ടോ, മഡ് സ്കിപ്പറാണ്. പക്ഷേ മഡ് സ്കിപ്പറിൻ്റെ അകത്ത് അത്ര എവല്യൂഷൻ സംഭവിച്ചിട്ടില്ല. അവൻ്റെ കണ്ണൊക്കെ നോക്കി. ഇത് കണ്ടോ,
തവള
ഇതുണ്ടോ, ഇവൻ എൻ്റെ കൈയോട് ചാടി കയറ്റിക്കാ.
ആ, നിനക്ക് കിട്ടിയല്ലേ?
ആ ലൈറ്റ് മാറ്റിക്കടാ. അത് വേണ്ട, അത് വേണ്ട.
ഇത് ഇവന് കാല് കണ്ടോ, ഇതുണ്ടോ. നമ്മളവനെ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. പോട്ടാ, ഇന്ത്യനോട് വെച്ചേട്ടാ. ഓ അതിൻ്റെ തന്നെ ഒരു ചെറുത് രണ്ടുപേരും ഇവിടെ ഉണ്ട്. അവനെ വിട്ടോ, രണ്ടുപേരും പൊക്കോട്ടെ.
അവരൊരുമിക്കട്ടെ, അവരൊരുമിച്ചോട്ടെ.
അപ്പോൾ അവന്മാർ സേഫായിട്ട് പോയിട്ടുണ്ട്. അടുത്ത് തന്നെ പിടിക്കാം. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എന്തെങ്കിലും കിട്ടും കേട്ടോ.
അത് ഇവിടെ ഇരിക്കാം, അവിടുന്ന് തുള്ളി ഇപ്പൊ.
ആണോ?
ആ മരത്തിന്റെ മുകളിൽ താഴോട്ട് തുള്ളി.
ഇവന്മാർ ആ ഞങ്ങളിവിടുത്തെ കണ്ണൂരുകാരുണ്ട് കേട്ടോ.
തുള്ളി തുള്ളി താഴേക്ക് തുള്ളി.
ഓ സോറി, തുള്ളി എന്ന് പറഞ്ഞാ ചാടി.
ചാടി.
ചാടി തുള്ളി, മീൻ തുള്ളി.
അവിടെ അതിലെ പോയി താഴെ.
നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു സാധനം
എടാ, ഇപ്പുറത്തോട്ട് ഒരു വേരിനെ കൊണ്ടൊന്ന് അടിച്ച്.
നീ കിട്ടിയതാ ഇപ്പൊ അതിന്.
കിട്ടി.
ജോന്റെ ഇതിലെ വരും, ജോന്റെ ഇതിലെ വരും.
അല്ലല്ല, അത് ചെറുതാ, അത് ചെറുതാ, അതല്ല, അതല്ല.
പിടിക്ക് പിടിക്ക്, ഇത് തന്നെ ഇത് തന്നെ. അത് ചെറുതാ, അതിനേക്കാളും വലുതുണ്ടോ?
ഓ ഷിറ്റ്.
വേണം.
ആ കിട്ടി കിട്ടി. ഓ നമ്മുടെ ഇന്നത്തെ bait.
അയ്യോ ലൈവ് ചെമ്മീൻ.
മോനെ ലൈവ് സാധനം
My god guys, live bait.
Too much light ആയിട്ട്, too much light.
ആ വെട്ടം മാറ്റിക്ക്, ആ വെട്ടം മാറ്റിക്ക്.
ഇത് കണ്ടല്ലോ, ചെമ്മീനാണ്.
കണ്ടുപിടിച്ച ശ്രീനാഥാണ്.
ശ്രീനാഥ്
അവിടെ ഇഷ്ടംപോലെ ഉണ്ട്.
Point
ആണോ?
ശ്രീനാഥ് എന്താണ് ആണോ?
1.
ആ, അവിടെ ഇഷ്ടംപോലെ ഉണ്ട്.
കുറച്ച് പിടിച്ചോണ്ടോ.
അപ്പം നമുക്ക് ബെയ്റ്റ് ആയി കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബെയ്റ്റിനെ പിടിക്കുന്നു, ആ ബെയ്റ്റിട്ട് നമ്മൾ അതിനേക്കാളും വലിയ ബെയ്റ്റിനെ പിടിക്കാൻ ശ്രമിക്കുന്നു കേട്ടോ.
വറുത്ത് കഴിഞ്ഞാൽ
ഇത് പത്തഞ്ഞു
പിടിക്കാണ്ടിരിക്കാ.
എടാ ഇനി ഉണ്ടെങ്കിൽ പിടിച്ചോട്ടോ, ഇതിനെ കുറച്ചുണ്ടെങ്കിൽ പിടിച്ചോട്ടോ എല്ലാവരും കൂടെ.
ഇതിനെ
ഇതേ നമ്മളിവിടെ സോഫാർ കണ്ടതിൽ ഏറ്റവും വലിയ മീൻ ഞാൻ കാണിച്ചു തരാവേ. അടിപൊളി ഒരു മൺസ്കിപ്പർ.
ഇച്ചിരി മാറ്റി അടിച്ചടാ.
ഇതുണ്ട് ഇതുണ്ട് ഇതുണ്ടോ.
ഒന്ന് ഫസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കട്ടെ.
ഇതേ നമ്മൾ കണ്ടതിൽ ഏറ്റവും വലിയ മീൻ, ഏകദേശം ഒരു 3 ഇഞ്ച് നീളമുള്ള മഡ്സ്കിപ്പറാണേ. ഇതുണ്ടോ? ഇപ്പോൾ ഈ ഐഡിയലി ഇവൻ എന്നെ കാണത്തില്ല. ഇവനിങ്ങനെ അനങ്ങാതിരിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ഞാൻ കണ്ണിലോട്ട് വെട്ടടിച്ചുകൊണ്ടാണ്. നമ്മൾ പണ്ട് തവളയെ പിടിക്കാൻ പോകുമ്പോഴേക്കും കണ്ണിലോട്ട് വെട്ടടിക്കുമല്ലോ.
ഇനി ആ ലൈറ്റ് ഒന്ന് മാറ്റി അടിക്കും.
അങ്ങനെയുണ്ടോ?
ലൈറ്റ് മാറ്റി അടിച്ചടാ.
ഇതുണ്ടോ?
ആ അതല്ലേ, വെട്ടടിച്ച് ഇങ്ങനെ ഇതായി പോയി.
ഇതുണ്ടോ?
ആ പിടിച്ചോ.
ഞാൻ ഇനി ഇതിനെ പിടിക്കാൻ പോണേ. പണ്ട് തവളയെ പിടിച്ചു അന്തു.
യെസ്.
ആ ഓ
ഓ കിട്ടി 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 കിട്ടി.
ഞാനവനെ ഇപ്പം നമ്മൾ പിടിക്കുന്നത് ഏറ്റവും സേഫായിട്ടാണ്. കാരണം ഇതിനൊക്കെ നമ്മൾ റിലീസ് ചെയ്യാനുള്ളതാണ്. ഞാനിതിനെ കൊണ്ട് കാണിച്ചു തരാം എവിടെയെങ്കിലും നല്ല ക്ലീൻ ആയിട്ടുള്ള വെള്ളത്തിൽ വെച്ചിട്ട്. ഇത് കണ്ടോ?
ആ വെട്ടം മാറ്റിക്കണോ?
ഇതിന് യാതൊരു രീതിയിലുള്ള, ഞാൻ പിടിച്ച് നമ്മൾ തവളയെ പിടിക്കുന്നത് തന്നെയാണ്, ഒരു രീതിയിൽ ഇതിന് ഹേർട്ട് ആവത്തില്ല. ഞാൻ വെള്ളത്തിൽ വെക്കുവാണ്. പുള്ളി ഇനി നീന്തിക്കോളും. ഇത് കണ്ടോ? ഇതിൻ്റെ എവല്യൂഷൻ, അതായത് ശരിക്കും പറഞ്ഞാൽ നമ്മളിതിനൊക്കെ ക്ലോസ് ആയിട്ട് പഠിക്കുവാണെങ്കിൽ നമ്മുടെ എവല്യൂഷൻ്റെ ബെസ്റ്റ് എക്സാമ്പിൾ ഒന്നാണ്. കാരണം കടലിൽ നിന്നാണ് എല്ലാ ജീവികളും കരയിലോട്ട് കയറിയെന്നാണ് നമ്മുടെ തിയറി പറയുന്നത്. അപ്പം ഇതുകൊണ്ട് പോകുന്നുണ്ടോ? അപ്പോൾ ഇതൊരു മീനാന്ന് പറഞ്ഞ് actually he's looking for a hiding place. പോട്ടെ പോട്ടെ. ശരിക്കും പുള്ളി ഒരു ഹൈഡിങ് അവിടെ കയറിയിരിക്കും, ഒരു ഹൈഡിങ് സ്പോട്ട് നോക്കി പോയതാണ്.
അവിടെ ഇരിക്കണം.
അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളാണ് കരയ്ക്കൊക്കെ കയറി നമ്മളെ പോലെ ആയതെന്ന് തോന്നുന്നു കേട്ടോ. ബാ അടുത്തിന് പിടിക്കാം. ഇതിനകത്ത് ട്രാപ്പായി പോയ എന്തോരം മീനാ നോക്കിയിട്ടുണ്ടോ? കുഞ്ഞന്മാരാണ് ഇഷ്ടം പോലെ മീൻ ഇതിനകത്ത് ട്രാപ്പായി പോയിട്ടുണ്ട്. ഇതുണ്ടോ ഈ കാണുന്ന കൊമളയൊക്കെ വരുന്ന അവന്മാർ കയറി പോകുന്നതാണ് കേട്ടോ. ഉയ്യോ ഇതുണ്ടോ? അതുപോലെ തന്നെ വേറൊരു ലഗൂൺ
മുകളിലേക്ക് അടിച്ചടാ.
നോക്കിക്കേ.
വേറെ എത്തിയോ?
ഇതുണ്ടോ?
ഇത് ഒരു സ്ഥലത്ത് തന്നെ പതുക്കെ അടിച്ചടാ. ഏതായാലും എവിടെ? ആ പതുക്കെ പതുക്കെ കാണിച്ചു. ആ
ഇതുണ്ടോ?
നമ്മൾ വന്ന വഴിയല്ലോ.
വേറെ ലഗൂൺ.
നമുക്ക് ഇങ്ങോട്ടൊന്ന് നോക്കിട്ട്.
വാ. ഇതേ ഇപ്പോൾ മഴ പെയ്യാൻ തുടങ്ങി. നമ്മളിനിയിപ്പോൾ റിയൽ കേവിൻ്റെ അകത്തേക്ക് കയറാൻ വേണ്ടി പോകണേ. ഇതുണ്ടോ, ഫുള്ള് മഴ, നല്ല മഴ. അപ്പോൾ ഇത് ഇവിടെയാണ് നമ്മൾ വന്ന കേവ്. ഇതിനകത്ത് എന്താണല്ലോ മീൻ കാണും.
മുമ്പിലെത്തി.
അല്ലല്ല,
എന്താ അതാരാ മുമ്പില്?
തല ഇടിക്കല്ലേ?
സെബിൻ ഇവിടെ നിൽപ്പണ്ടാ.
സെബിനല്ല, ജൂബിൻ.
ഒരു ഉമ്മണു ഉമ്മണു മീൻസ്
കുഞ്ഞു കുഞ്ഞ് കുഞ്ഞപ്പന്മാർ ഇതുണ്ടോ? ഇത് ഇവിടെയുണ്ട്, ഇഷ്ടം പോലെയുണ്ട്.
ഇതിന് നമ്മുടെ നാട്ടിൽ എന്താ പറയാ?
ആ ഉമ്മണോ?
ഇല്ല.
പുല്ലിനിതല്ലേ? ആ എവിടെയാടാ? ദേ ജയന്റ് ഒരു മഡ് സ്കിപ്പർ.
കിട്ടിയോ?
അയ്യോ ചാടി പോയി. കറക്റ്റ് അവൻ ജസ്റ്റ് മിസ്. എവിടെ എവിടെ എവിടെ
അത് തന്നെയാണോ? വലുതെന്ന് പറഞ്ഞാൽ മറ്റേതല്ലേ?
ആ ഇത്രേ ഉള്ളൂ.
എവിടെയാ എവിടെയാ
തലയിടിക്കല്ലേ?
മച്ചിപ്പറല്ല, വേറെന്തോ.
എവിടെയാ?
മീനാണോ?
ആ കുറച്ച് നീളമുള്ള മീൻ.
പറയാൻ പറ്റത്തില്ല കേട്ടോ. ഇതിനകത്തൊക്കെ ചിലപ്പോൾ ക്യാറ്റ് ഫിഷസ് ഒക്കെ കാണും.
ഇവിടെ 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 ഇതിന്റെ ഉള്ളിലോട്ട് പോയി മണ്ണില് ഈ
എടാ നിങ്ങൾ ഇവിടുന്ന് കലക്കി വിടല്ലേ.
ഇങ്ങോട്ടാ പോയ.
സൈഡ് കയറി വരുമോ നമുക്ക്?
കലങ്ങിയ.
മഴ പെയ്യുമ്പോ വെള്ളം ഒഴുകാൻ തുടങ്ങിയോ?
എൻ്റെ പുറത്തൊക്കെ എന്തൊക്കെയോ കടിക്കുന്നു.
മീനൊന്ന് അടിച്ചു കാണിച്ചോ.
ഇതുണ്ടോ കുഞ്ഞു മീനുകളന്മാർ ഇഷ്ടം പോലെ വരാണ്ട്. ഇതുണ്ടോ?
ബ്ലോക്ക്
ഫാസ്റ്റിലാ പോണേ കേട്ടോ.
അങ്ങോട്ട് പോയി, പറന്നു പോയി.
ഞാൻ കണ്ടില്ല.
ജോബിനാണ് ബ്ലോക്ക്.
നല്ല സ്പീഡ്.
എടാ അത് നല്ല വലിയ മീനായിരുന്നടാ.
എന്നായിരുന്നു?
ഭയങ്കര ഫാസ്റ്റാ അത്.
എന്നാ മീനാ?
അതാ പുല്ലന്റെ വലുതാന്ന് തോന്നുന്നു.
ഇല കൂട്ടിരിക്കുന്ന ഒരു വലിയൊരു മീൻ. അല്ലല്ല പുല്ലനല്ല, നമ്മുടെ സ്നാപ്പർ കൂട്ടൊരു സാധനം. സ്നാപ്പർ അല്ല, ഈ കല്ലിനിടയ്ക്ക് റോക്ക് ഫിഷ് ബേസിക്കലി. വേണ്ടേ, ദേ നന്ദു പിടിച്ച ക്രാബിനെ കണ്ടോ?
ഇതിനാണ്ടാ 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 ഇവനെ.
കടൽ ഞണ്ട് അവിടെ ഉണ്ടോ?
ഒരിക്കലും അത് വേദന എടുക്കില്ല ചെറുത്.
എല്ലാവരുടെ തലയിടിക്കുന്നുണ്ട്.
എവിടെ?
Second out.
തലയടിച്ചല്ലേ?
The second batsman is out.
തല
ആ എവിടെയാ സംഭവം പറഞ്ഞു നിർത്തിയേ?
ഞാനിപ്പോ എവിടെയാ?
ഇതുണ്ടോ,
നിങ്ങളിപ്പോ തായ്ലൻഡിലാണ്.
വെച്ചോണ്ട് രക്ഷപ്പെട്ടു.
അടിപൊളിയാണ്. അല്ല ഈ ഞണ്ടിനെ ഉണ്ടല്ലോ, ഞണ്ടിനെ കളയണ്ട, പോക്കറ്റ് ഇടാ ആരെങ്കിലും.
എനിക്ക് പിടിക്കാൻ തരുമോ? എനിക്ക് എനിക്ക് പിടിക്കാൻ
അതുകൊണ്ടല്ല, ലൈവ് ബൈറ്റ് ആയിട്ട്
അതെ അതെ, അല്ല ഒരു കാര്യം ചെയ്യ്.
എന്റെ പോകലൊന്നും ഇട്ടേക്കല്ലേ.
ആരെങ്കിലും പിടിക്കാൻ പറ്റും ഇതിനെ?
ആ പിടിക്കാം.
ശ്രീ പിടിക്കോ?
ഒന്നും ചെയ്തില്ല ഇത്.
അതൊന്നും ചെയ്തില്ല, തിരിച്ച് ബാക്കി എവിടെയെങ്കിലും പിടിച്ചോ.
ഞാൻ മറ്റേ ഇല്ല ഇല്ല, അങ്ങനെ
ഇറുക്കൂല.
അവൻ
അയ്യോ, എന്നെ ഇറക്കില്ല.
ടൈറ്റ് പിടിച്ചാൽ എടുക്കത്തില്ല.
ഇറുക്കിയാൽ അധികം മേൻ എടുക്കത്തില്ല. കുറച്ചു നേരം അങ്ങനെ പിടിച്ചാൽ പിന്നെ സീനില്ല.
ചെറിയൊരു
നമ്മൾ ഈ രണ്ട് ഉണ്ടോ, നമ്മൾ ഈ രണ്ട് ഞണ്ടിനെ എടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബെയ്റ്റ് ആയിട്ട് യൂസ് ചെയ്യേണ്ടതാണ് രാത്രിയിൽ.
എനിക്ക് പിടിക്കാൻ എന്റെ വയറ്
നമ്മൾ ഇന്ന് ഇവിടെയാണ് ക്യാമ്പ് ചെയ്യുന്നത്.
പിന്നെ നമ്മൾ മീൻ പിടിച്ചിരിക്കും.
അത് എന്നെങ്കിലും നമുക്ക് പിടിക്കണം. എന്താ പാടാ?
ആരാ Third one is out.
ഇതിനകത്തിന് ഇടിച്ച് എല്ലാവരും ഇടിച്ച്.
അപ്പൊ ആരാ ഇവിടെയാണ് അടിച്ചത്? ഞാൻ ഇവിടെ തിരുമ്പി കൊടുത്തത്.
Okay, third batsman out.
എന്നാടാ
കുഴപ്പമൊന്നുമില്ല.
Third man batsman. തല ഇടിച്ചിടിച്ച് പോവാണ്.
Third batsman out.
ഓ, ഞാൻ ഇവിടെ അടിച്ചത് അടിപൊളിയായിട്ട് തലി കൊടുക്ക.
കുഴപ്പമില്ല, നമ്മൾ അവിടെ എത്തുമ്പോഴത്തേക്ക് 8 പേരുടെ ഇടിക്കണം. അതാണ് നമ്മുടെ.
ചോര കണ്ടില്ലല്ലോ നോക്കുക. ചോര കണ്ടാ നല്ലതാ. വലുതാട്ടോ.
എല്ലാവരിലും ഞണ്ട്. ഇത് കണ്ടല്ലോ, നമ്മൾ ഈ ഒരു കേവിനകത്തൂടെ നടക്കുവാണ്. ഇതുണ്ടോ,
ഗ്രീൻ കളർ ഐസ്.
ചെറുതായിട്ട് വെള്ളം കയറി വരുന്നുണ്ട്.
ഗ്രീൻ കളർ ഐസോ? നോക്ക് നോക്ക്,
അത് മിക്കവാറും രാത്രി കാണാൻ പറ്റുമായിരിക്കും അവനെ.
എന്റെ ഗ്രീൻ കളർ ഐസ്.
നോക്കട്ടെ,
തുടങ്ങി.
ദേ അടുത്ത
ഇതിന്റെ കാലെനിക്ക് വന്നാൽ 360 മാർക്ക് തിരിക്കാൻ പറ്റും. എല്ലാ നാട്ടിലും അത്രയും പറ്റത്തില്ല അല്ലേ?
ഇതിരിക്കാൻ ഭയങ്കര ഭയങ്കര.
എന്തു ഇമാര് ആ
ആ ആ
എന്ത്?
ആ ശരിക്കും ആലോചിച്ച് ജെറിൻ ബ്രോ അല്ല, വേറെ.
അല്ലല്ല, വീഡിയോ ഉണ്ടോ?
എന്നാ കൊച്ചി പറയാൻ മോനെ?
വീഡിയോ പറയാം. സത്യം പറഞ്ഞു കഴിഞ്ഞാലേ നമ്മൾ പലപ്പോഴും കഴിഞ്ഞ വർഷം തായ്ലൻഡിൽ വന്നു.
ആ
ഇപ്പൊ ആൾക്കാരൊക്കെ പോകുന്ന സ്ഥലങ്ങളിൽ ഇതായിട്ടാണ് വന്നത്. ഈ പ്രാവശ്യം നമ്മൾ ബോട്ടേ വന്നോണ്ടാണ് നമുക്ക് ഇതുപോലുള്ള ആളുകളൊന്നും വളരെ കുറച്ച് ആൾക്കാർ മാത്രം പോകുന്ന ഐലൻഡുകളിൽ.
കോശി 5 പ്രാവശ്യം 6 പ്രാവശ്യം തായ്ലൻഡിൽ വന്നൊരു മനുഷ്യനാണ്.
5.
പുള്ളി ഇങ്ങനെ പറയണമെങ്കിൽ നിങ്ങൾക്ക് ഇമാജിൻ ചെയ്യാനുള്ളൂ. കാരണം നോർമലി എക്സ്പ്ലോർ ചെയ്യുന്നൊരു സാധനം അല്ല കേട്ടോ. നിങ്ങൾക്ക് ഞങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് വന്നാലേ മനസ്സിലാവത്തുള്ളൂ.
ഞാനൊരു ഓൾമോസ്റ്റ് ഒരു 5 പ്രാവശ്യം തായ്ലൻഡിൽ വന്നിട്ടുണ്ട്. അപ്പം ഈ ഫുക്കറ്റിൽ തന്നെ ഒരു 5 തവണ വന്നിട്ടുണ്ട്.
ഇങ്ങനെ ഒരു സംഭവം വന്നിട്ടുണ്ടോ?
പക്ഷെ ഇങ്ങനൊരു സാധാരണ പോകുമ്പോൾ ഈ ജെയിംസ് ബോണ്ട് ഐലൻഡ് അല്ലെങ്കിൽ ഫിഫി ഐലൻഡ് അങ്ങനെ സ്ഥലങ്ങളിലൊക്കെയാണ് പോകുന്നത്, ചാർട്ടർ ചെയ്ത് പോകുന്നത് അങ്ങനെ.
ചാർട്ടർ ചെയ്ത് അങ്ങ് പോവാം. ഫിഫി ഐലൻഡ്.
പക്ഷെ ഇവിടെ ഈ തായ്ലൻഡ് ഇത്ര ഐലൻഡ് ഉള്ള കാര്യം നമുക്കറിയത്തില്ലായിരുന്നു. ഇങ്ങനെ മീൻസ് അവിടെ ഒത്തിരി ആൾക്കാരൊക്കെ ഉണ്ട്, ഇവിടെ നമ്മൾ മാത്രമേ ഉള്ളൂ.
അതെ,
ഇത് രാവിലെ പോയി നമ്മൾ പോയി കയൊക്കെ എടുത്ത് പോയത്.
സ്പെഷ്യൽ thanks പറയേണ്ടത് അല്ലേ?
Please join us.
അതെ,
Special thanks.
special thanks to this 3 people.
ഈ Thailand Already വന്നവർക്കൊക്കെ ഈ ട്രിപ്പ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പറ്റും.
അതായത് നിങ്ങൾ ഇതിനു മുമ്പ് തായ്ലൻഡിൽ വന്നിട്ടുള്ള ആൾക്കാരാണെങ്കിലും നിങ്ങൾ ഒന്നും കൂടെ വരിക, വന്നിരിക്കണം.
എല്ലാ ട്രിപ്പും കേട്ടോ, നമ്മുടെ എല്ലാ ട്രിപ്പും ഓഫ് ബീറ്റ്, ഇതുപോലെ അഡ്വഞ്ചറസ് ഇങ്ങനെ ആയിരിക്കില്ല, അഡ്വഞ്ചറസ് ഓഫ് ബീറ്റ് റഗ്ഗഡ്
ചിലപ്പോൾ നിങ്ങൾ വരുമ്പോൾ നെക്സ്റ്റ് ഇങ്ങനെ ആയിരിക്കും, ഇതിനേക്കാളും ഭംഗിയായിരിക്കും,
ചിലപ്പോ കടലായിരിക്കത്തില്ല, ചിലപ്പോ അടുത്ത പ്രാവശ്യം മലയായിരിക്കും.
ആയിട്ടുള്ള ട്രിപ്സ് ആണ്. അതെ.
മലയായിരിക്കും. അപ്പോൾ എന്താണെങ്കിലും നിങ്ങൾ വിളിച്ചാൽ മതി കേട്ടോ.